ഹലോ ഫ്രണ്ട്സ്, മഴ തോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജിയോട് രാജീവൻ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, പിന്നെ കേസെങ്കിൽ കേസ്, കോടതിയെങ്കിൽ കോടതി, എന്താണെന്ന് വെച്ചാൽ അത് തീർത്തിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ, അതുകൊണ്ട് നീ വിഷമിക്കണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ അങ്ങോട്ട് വന്നിട്ടുണ്ട്, മേളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടല്ലോ കൃഷ്ണമോളെ അലീനയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അപ്പോൾ അലീനയെ വിളിക്കാൻ പോയി കൃഷ്ണമോൾ മേളിൽ നിന്ന് നോക്കുക. അപ്പോൾ തന്നെ വൈജ താഴെ നിന്ന് ചോദിക്കുകയാണ്, നീ എന്തേ പറഞ്ഞില്ലേ, പറഞ്ഞ കാര്യം നീ ചെയ്തില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. പിന്നെ എന്താ പറഞ്ഞ അവള്? ആ ഞാൻ കണ്ടു അലീന ചേച്ചി, അവളെ ഇങ്ങോട്ട് വിളിച്ചില്ലേ? വിളിച്ചു. പിന്നെ അവൾ എന്താ പറഞ്ഞത്? അല്ല, വരണവരുടെയും പോകുന്നവരുടെയൊക്കെ മുന്നിലേ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാഴ്ച വസ്തു അല്ല അലീന ചേച്ചി എന്ന് അച്ഛൻ പറഞ്ഞു. ഓ അത് ശരി, എങ്ങനെ ഇരിക്കുന്നു ഇപ്പം കണ്ടോ? അപ്പോൾ തന്നെ രാജീവ് പറഞ്ഞിട്ടുണ്ട്, എന്നാ പിന്നെ നമുക്കങ്ങോട്ട് കയറി ചെന്നാലോ? എന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ശിവൻ? അയാളുടെ അഹങ്കാരം കണ്ടില്ലേ, തീർത്തു കൊടുക്കണ്ടേ? എങ്ങനെ തീർക്കുന്ന പറയുന്നത്? എങ്ങനെ തീർക്കുന്നോ? നിങ്ങൾ 5-8 പേര് ഇവിടെ നിൽപ്പുണ്ട്, എന്നിട്ട് ഒന്നും നടക്കില്ലേ എന്ന് വൈജ പറയാ. എന്ത് നടത്തണമെന്നാണ് നീ പറയുന്നത് വൈജെ എന്ന് ശിവൻ ചോദിക്കട്ടോ. എന്നിട്ട് വീണ്ടും ശിവൻ പറയുന്നുണ്ട്, വൈജെ നമ്മൾ മേലിലോട്ട് കയറി ചെന്ന് ബാലചന്ദ്രനെ തല്ലണമെന്നാണോ നീ പറയുന്നത്? വന്ന കാര്യം പിന്നെ നടത്തണ്ടേ, അലീനെ ഒഴിപ്പിക്കണം, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്, അതിനല്ലേ നിങ്ങളെ വിളിച്ചത്? എങ്ങനെ ഒഴിപ്പിക്കുന്ന നീ പറയുന്നത്? മന്ത്രവാദം നടത്തണോ അതോ ചൂല് കൊണ്ടടിക്കണോ? എന്ത് ചെയ്യണം പറ. ഇതിൽ ഏത് ചെയ്താലും ഞാനും രാജീവും കമ്പി അഴിയണേണ്ടി വരില്ലേ എന്ന് ചോദിക്കട്ടോ. ഓ പിന്നെ എന്നാത്തിനാ പിന്നെ ഇങ്ങോട്ട് വന്നത്? ബാലചന്ദ്രനോട് സംസാരിക്കാൻ. എന്നാ പിന്നെ പോയി സംസാരിക്കുക. അതല്ലേ വൈജയെ കുറച്ച് മുന്നേ സംസാരിച്ചത്. ഓഹ് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് വൈജ പറയാട്ടോ. പക്ഷേ അയാൾ എന്തായാലും അലീനയെ വിട്ടയക്കാൻ തയ്യാറാകുന്നില്ല, പിന്നെ ഭീഷണിക്കും വഴങ്ങുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും പറ? കേസ് കൊടുക്കാനല്ലേ അയാൾ പറയുന്നത്, എന്നാൽ പിന്നെ നമുക്ക് കേസ് കൊടുക്കാം. കേസൊക്കെ എന്ന് തീരാനാ ശിവേട്ടാ എന്ന് വൈജ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷ്ണമോള് പതിയെ താഴേക്ക് ഇറങ്ങി വരുവാണ്. ഉടനെ തന്നെ വൈജ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, അലീന അച്ഛൻ്റെ മുറിയിൽ എന്താടി ചെയ്യുന്നത്? അടയിരിക്കുവാണോടി? ഞാൻ ചെന്നപ്പോൾ റൂമിൻ്റെ വെളിയിൽ നിൽക്കുകയായിരുന്നു, ഇപ്പോഴോ? ഇപ്പോൾ റൂമിലുണ്ട്. അതിനകത്ത് അവൾക്ക് എന്താടി ഉദ്യോഗം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എല്ലാവരുടെ മുന്നിൽ വെച്ച് കൃഷ്ണ അങ്ങോട്ട് പറയുന്നുണ്ട്, അമ്മേ ചില ചോദ്യങ്ങൾ കേൾക്കുമ്പോണ്ടല്ലോ എനിക്ക് എന്നോട് തന്നെ ഉറപ്പ് തോന്നുന്നു കേട്ടോ, കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണമോൾ നേരെ അവിടെ ചെന്ന് ബാഗ് കൊടുത്ത് റൂമിലേക്ക് പോയി കതക് അങ്ങോട്ട് വലിച്ചൊരു അടപ്പടയ്ക്കുന്നുണ്ട്. അപ്പം തന്നെ ശിവൻ ചോദിക്കുന്നുണ്ട്, അവൾ ബാലചന്ദ്രൻ്റെ കക്ഷിയാണല്ലേ, അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ? എന്നാൽ പിന്നെ രാജീവ് പറയുന്നുണ്ട്, ഞാൻ വേറൊരു ബുദ്ധി പറയട്ടെ, കുറച്ച് ക്യാഷ് കൊടുത്താൽ അവളത് വാങ്ങി സ്ഥലം വിട്ട് പോവില്ലേ? എത്ര രൂപ? ഒരു 5 ലക്ഷം. കൊള്ളാം, ഇത് മുഴുവനും കൈയടക്കാൻ വേണ്ടി നിൽക്കുന്നവൾ 5 ലക്ഷം രൂപ കൊണ്ട് തൃപ്തിപ്പെടുമോ? എന്നാൽ 10 ലക്ഷം രൂപയാലോ, അതിലൊന്നും അവൾ വീഴത്തില്ല. എന്നാൽ 15 കൊടുക്കാം, നാശം, എന്നത്തെങ്കിലും പോവാമല്ലോ. അപ്പോൾ അവസാനം ശിവൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു 25 ലക്ഷം തികച്ചു കൊടുക്കുക. പിന്നെ അതിനുശേഷം അവൾ ഈ മീനച്ചൽ താലൂക്കിൽ ഇവിടെ കപ്പോടി പോലും കാണാൻ പാടില്ല. ഇല്ല ശിവേട്ടാ, ഇതിലൊന്നും എനിക്ക് യാതൊരു വിശ്വാസമില്ല. എടി നീ ഒന്ന് സമാധാനപ്പെടു, നീ ആലോചിച്ച് കാര്യങ്ങളൊക്കെ ചെയ്, നമ്മൾ നാളെയും വരാം, ഇതിനൊരു അന്ത്യം കണ്ടിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വൈജയെ എല്ലാവരും കൂടെ സമാധാനിപ്പിക്കാട്ടോ. അങ്ങനെ എന്തായാലും ഇനി നിന്നിട്ട് കാര്യമില്ല, പോവാം എന്നും പറഞ്ഞ് രാവുണ്ണി മാമൻ്റെ മക്കളും ഈ വന്ന വൈജയുടെ രണ്ട് സഹോദരന്മാരും കമലയും ഒക്കെ എല്ലാവരുമായിട്ട് അങ്ങ് പോവാൻ നിൽക്കുകയാണ്. പോകുമ്പോൾ തന്നെ വീണ്ടും ശിവൻ പറഞ്ഞിട്ട് വൈജയെ നമ്മൾ നാളെ വരാം എന്ന് പറയുമ്പം വൈജയുടെ മുഖം അങ്ങോട്ട് തെളിയണില്ല കേട്ടോ, ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പോട്ടേടി എന്ന് വീണ്ടും നമ്മൾ രാജീവൻ ചോദിക്കുകയാണ്. കമലയാണെങ്കിൽ വൈജയുടെ തോളിൽ കൈവച്ചിട്ട് പറയണ്ട, നാളെ ശരിയാവുമായിരിക്കൂടി, നീ സമാധാനപ്പെട്, ഞാനും കൂടെ നാളെ വരാം. ഉടനെ വൈജയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നാത്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വരുന്നത്, എനിക്ക് റീത്ത് വെക്കാൻ വേണ്ടിയിട്ടാണോ? എന്ത് മുടിഞ്ഞ വർത്തമാനോടി നീ ഈ പറയുന്നത്, പോ അവിടുന്ന് അങ്ങോട്ട്, ഞാനൊന്നും പറയുന്നില്ല, ഞാനും പോവാ എന്നും പറഞ്ഞുകൊണ്ട് കമല അങ്ങോട്ട് ദേഷ്യം പിടിച്ച് നേരെ കാറിലേക്ക് പോവാ. അങ്ങനെ എല്ലാവരും പോകണുണ്ട് അവരവരുടെ പാട് നോക്കിയിട്ടും. വൈജയ്ക്കാണെങ്കിൽ ഇതുപോലൊരു ദേഷ്യമില്ല. വലിയൊരു പടയുമായിട്ട് ഇങ്ങോട്ട് വന്നത് എലി പോലെ എല്ലാവരും തിരിച്ചു പോവേണ്ട ഗതിയായില്ലേ, അങ്ങനെ ദേഷ്യത്തിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഗ്രേസമ്മയ്ക്ക് മാമച്ചനും ചെറിയൊരു ദേഷ്യമൊക്കെ ഉണ്ട്. അവിടെ കഷ്ടപ്പെട്ട് അങ്ങറ്റം വരെ വണ്ടി ഓടിച്ച് പോയിട്ട് അലീന കൂടെ വന്നില്ലല്ലോ. അങ്ങനെ അവരും നേരെ വീട്ടിലേക്ക് വരുവാണ് കേട്ടോ. കാറിൽ നിന്ന് ഇറങ്ങിയൊക്കെ നിൽക്കുകയാണ്. എന്നിട്ട് മാമച്ചൻ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് രണ്ടുപേരും നിൽക്കുന്ന സമയത്ത് നമ്മുടെ ജോസൂട്ടി അങ്ങോട്ട് വരുവാ കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തേ എല്ലാവരുടെയും മുഖത്തിലൊരു വല്ലാത്ത വിഷമം, ഒരു തെളിച്ചയില്ലല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് പോയ പോലെ അല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. എന്തേ നിങ്ങളുടെ കൂടെ വേറെ ഏതൊരു കുട്ടി വിളിച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞില്ലേ, മറ്റേ കൊച്ച്, ആ കൊച്ചെന്തേ? രേവതി കുട്ടി എന്താ ഒന്നും മിണ്ടാത്തെ? ആ ഒന്നും നടന്നില്ല. അതെന്തേ? ആ അതൊക്കെ അങ്ങനെയാ. അപ്പോൾ മാമച്ചൻ അങ്ങ് ദേഷ്യം പിടിച്ച് കയറി പോവാട്ടോ. രേവതി കുട്ടിയാണെങ്കിൽ ഗ്രേസി എടുപ്പ് കയ്യും പിടിച്ച് നേരെ മേളിലേക്ക് കയറി അവരും അങ്ങ് മേളിലേക്ക് ചെല്ലുക. അപ്പോൾ ജോസൂട്ടിയാണെങ്കിലും അന്തം വിട്ട് നിൽക്കുകയാണ്, എന്ത് പറ്റി, വലിയ ഗമയിൽ എല്ലാവരും കൂടെ തന്നെ ഡ്രൈവറാക്കാതെ കൊണ്ടുപോയതാണല്ലോ, എന്നിട്ട് ഇപ്പോൾ ഒന്നുമില്ലെന്ന് വന്നിരിക്കുന്നു. അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് രാത്രിയാകുമ്പോഴത്തേനും ഗ്രേസമ്മയും മാമച്ചനും കൂടെ കഴിക്കാനൊക്കെ ആയിട്ട് ഡൈനിങ് ഹാളിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ രേവതിക്കുട്ടി വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ആൻറ്റി ആൻറ്റി, എന്താടി? അല്ല അലീന ചേച്ചി ഇപ്പം എന്നെ വിളിച്ചിരുന്നു. ഓ നിൻ്റെ ഒരു അലീന ചേച്ചി, എനിക്ക് അവളുടെ കാര്യം ഒന്നും കേക്കേ വേണ്ട. ആൻറ്റി പ്ലീസ് ആൻറ്റി, അവിടെ നിൽക്കുക, ഞാൻ പറയുന്നൊന്ന് കേക്ക് ആൻറ്റി. എന്താടി നിൻ്റെ അലീന ചേച്ചിക്കും? അതെ ചേച്ചിക്ക് നമ്മുടെ കൂടെ വരാൻ പറ്റാത്തത് എന്താണെന്നറിയോ? അതെങ്ങനെയാടി ഞാൻ അറിയുന്നത്? അയ്യോ എനിക്ക് പറയാൻ കൂടെ പേടിയാവുന്നു. എടി എന്താണെങ്കിലും നീ ഒന്ന് പറ. അലീന ചേച്ചിയെ സമ്മതിക്കണം. മാമച്ചന് ദേഷ്യം വരും കേട്ടോ. മാമച്ചൻ പറയണ, എടി നീ വല്ലതും പറയണുണ്ടെങ്കിൽ പറ. അല്ല അങ്കിളെ, അത് ബാലചന്ദ്രൻ സാറ് എല്ലാം അറിഞ്ഞു. വൈജയന്തി മാഡം അലീന ചേച്ചിയുടെ അമ്മയാണെന്നും പ്രസവിച്ച് ഉപേക്ഷിച്ചതാണെന്നും ഒക്കെ ബാലചന്ദ്രൻ അറിഞ്ഞു. ആര്? ബാലചന്ദ്രനോ? സത്യമാണോ? ആന്ന്. അതെങ്ങനെ അറിഞ്ഞടി? അലീന പറഞ്ഞു കൊടുത്തു. അല്ല അലീന ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടില്ല അറിഞ്ഞത്, അത് എൻ്റെ കയ്യിൽ നിന്ന് പോയതാ. നിൻ്റെ കയ്യിൽ നിന്നോ? നീയും ബാലചന്ദ്രനും തമ്മിൽ ഇതിനു മുന്നേ കണ്ടിട്ടേ ഇല്ലല്ലോ. ഞാനും അലീന ചേച്ചിയും കൂടെ ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, പോരാ നേരം ആ വൈജയന്തി വിളിച്ച് പറയണം പരത്തട്ടല്ലേ ഞാനേ നിങ്ങളെ കാണാനുള്ള കൊതി കൊണ്ടാണ് വേലക്കാരിയുടെ വേഷം കണ്ട് ഇവിടെ വന്നത് എന്നൊക്കെ അങ്ങ് പറയണമെന്ന്. ബാലചന്ദ്രൻ സാറിന് അലീന ചേച്ചിയെ സംശയം തോന്നിയതുകൊണ്ട് കോൾ റെക്കോർഡിങ് ഓൺ ചെയ്തിട്ടിരുന്നു. എന്നിട്ടത് ഹൈഡ് ചെയ്തിട്ടിരുന്നു. അതുകൊണ്ട് ആരും കണ്ടില്ല. സാറിടയ്ക്ക് മുത്തശ്ശിയുടെ ഫോൺ വാങ്ങി ആ റെക്കോർഡിങ് മുത്തശ്ശിയുടെ ഫോണിൽ നിന്ന് സ്വന്തം ഫോണിലേക്ക് ഷെയർ ചെയ്യും. അങ്ങനെയൊക്കെ പിടിച്ചതാ. അയ്യോ, എന്നിട്ട് അലീന അയാളൊന്നും ചെയ്തില്ലേടി, അടിച്ച് പുറം പൊളിച്ച് വിടേണ്ടതായിരുന്നല്ലോ. ആ എന്തായാലും സാറിനത് കേട്ടിട്ട് അത്ര വിശ്വാസമാവാത്തതുകൊണ്ട് അവിടുന്ന് നേരെ നീലഗിരിക്ക് പോയി, ആരോടും പറയാതെ. അന്ന് അത് അവിടെ ഒരു ലെഫ്റ്റനൻറ്റ് കേണലുണ്ട്, വൈജയന്തി മാഡത്തിൻ്റെ മൂത്ത ആങ്ങളെയാണ്. അവിടെ പോയി സത്യം ചോദിച്ചു, വൈജയന്തി ഞാൻ കെട്ടുന്നതിന് മുമ്പ് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിരുന്നോന്ന്. എന്നിട്ട് മൂപ്പർക്ക് നുണ പറയാൻ പറ്റുമോ? ഞാൻ പറയുന്നതൊക്കെ ഇവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ ബാലചന്ദ്രൻ സാറ്. പിന്നെ അയാൾ അങ്ങ് സമ്മതിച്ചു. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അയ്യോ, അപ്പോൾ ബാലചന്ദ്രൻ എല്ലാം അറിഞ്ഞില്ലേ? അതെ, അത് കേട്ടിട്ടാ അന്ന് ബാലചന്ദ്രൻ സാറിന് ഹാർട്ട് അറ്റാക്ക് വന്നത്. ഓ അത് ശരി, അപ്പം അന്ന് അറിഞ്ഞതാണോ ഡി മോളെ എന്ന് ഗ്രേസമ്മ ചോദിക്കുക. ആ അതെ ആന്ന്. എന്നിട്ട് ആരോടും മിണ്ടാതെ അടക്കി വെച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം വൈജയന്തി മാഡത്തിനെ കണ്ടുകൂടായിരുന്നു, അടുത്ത് അടുപ്പിക്കുകയില്ലായിരുന്നു. അങ്ങനെയല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വന്നപ്പോൾ ബെഡ്റൂമേ വേറെ ആക്കിയത്. ഓഹോ അത് ശരി, അപ്പോൾ അതാണ് കാര്യമല്ലേ. പുള്ളിക്കാരനെ വൈജയന്തി വെറുപ്പായിരിക്കുമല്ലേ. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, എങ്ങനെ വെറുക്കാതിരിക്കും, ഭയങ്കര വഞ്ചനയല്ലേ അവർ കാണിച്ചത്. എന്നാലും ആ ബാലചന്ദ്രൻ അതറിഞ്ഞിട്ട് ഇതൊന്നും വൈജയന്തിയോട് പറഞ്ഞില്ലേ, അവരെ എന്താ അടിച്ച് പുറത്താക്കാത്തത് എന്ന് മാമച്ചൻ ഇങ്ങനെ ചോദിക്കാം. ഇല്ല അങ്കിളെ, ബാലചന്ദ്രൻ സാർ ആരോടും പറഞ്ഞില്ല. അത് മാത്രമല്ല, പുറത്ത് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. പുറത്ത് പറഞ്ഞാൽ ഒറ്റ പൊട്ടിത്തെറി, എല്ലാം തീരില്ലേ. വൈജയന്തി മാഡം അവിടെ നിന്ന് ഇറങ്ങിപ്പോവും, പോയില്ലെങ്കിൽ സാർ അടിച്ചിറക്കും, ഇല്ലെങ്കിൽ സാർ ഇറങ്ങിപ്പോവും. പിന്നെ പറയേണ്ടതുണ്ടോ, മക്കൾ ഇത് അറിഞ്ഞെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ അവർ പോയി ആത്മഹത്യ ചെയ്യും, ആ കുടുംബമേ നശിച്ചു പോവും, അറിയാമല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ബാലചന്ദ്രൻ സാറ് തല പുകഞ്ഞിരിക്കുക എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി പറയട്ടോ. എന്നിട്ട് വീണ്ടും പറഞ്ഞിട്ട് അതിനിടയ്ക്ക് പുള്ളിക്കാരൻ അലീന ചേച്ചി വാച്ച് ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അലീന ചേച്ചി പാവോ, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, ആ തള്ളയുടെ പരട്ട സ്വഭാവം ഒട്ടും കിട്ടിയില്ല എന്നൊക്കെ. എന്നാലും സ്വന്തം ഭാര്യ അന്യൊരുത്തൻ്റെ മകളെ പ്രസവിച്ചു എന്നറിഞ്ഞിട്ടും എങ്ങനെ അയാൾ, അങ്കിളെ ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ, ബാലചന്ദ്രൻ സാർ ആരാ മോയ്? കൊള്ളാം, സാറിനിട്ട് അടിച്ച വടി കൊണ്ട് തന്നെ തിരിച്ചടിക്കാൻ അയാൾ തീരുമാനിച്ചു. എന്നിട്ടോ സാറിൻ്റെ എല്ലാ കാര്യവും അലീന ചേച്ചിയെ ഏൽപ്പിച്ചു, മരുന്ന്, മന്ത്രം, ആഹാരം എല്ലാം. എന്നിട്ടോ അലീന ചേച്ചി അല്ലാതെ ഒരു ഒറ്റ എണ്ണം ബാലചന്ദ്രൻ സാറിൻ്റെ റൂമിൽ കയറി പോകരുത്, രാജകൽപ്പനയാ. ഇതെല്ലാം ആ വൈജയന്തി പോയിക്കാൻ വേണ്ടിയിട്ടാ. അവർക്കാണെങ്കിൽ എന്നതാ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. പിന്നെ അലീന ചേച്ചിയാണ്, അലീന ചേച്ചിയുടെ അടുത്ത് കലിപ്പും കൊണ്ട് ചെന്നു അവർ. അപ്പോഴാണ് ബാലചന്ദ്രൻ സാറിൻ്റെ ഉഗ്രശാസനം, തൊട്ടു പോകരുത്, അവളെ വഴക്ക് പറഞ്ഞു പോകരുതെന്ന്. എന്നാ ചെയ്യും വൈജയന്തി? ഒടുവിലെ സഹകിട്ട് സിംഗപ്പൂരിലുള്ള ആ ഒരു ആങ്ങളെ വിളിച്ചു വരുത്തി, രാജീവ് മേനോൻ. അയാൾ വന്ന് അലീന ചേച്ചിയെ ഭീഷണിപ്പെടുത്തി നാളെ 12 മണിക്ക് മുമ്പ് അവിടെ നിന്ന് പോകണമെന്ന്. അങ്ങനെയാ ചേച്ചി അന്ന് നമ്മളെ വിളിച്ച് പറഞ്ഞത് ഇങ്ങോട്ട് പോരുവാണെന്ന്, ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. ഓ ശരിയാണല്ലോ എന്ന് ഗ്രേസമ്മ പറയാ. എങ്ങനെ വരാനാ എന്നിട്ട്? പോയി യാത്ര പറയാൻ ചെന്നപ്പോഴത്തേക്കും അവിടെ ചെന്ന് സാറ് പറഞ്ഞു, നമ്മുടെ ബാലചന്ദ്രൻ സാർ എന്താ ചെയ്തത്, ഞാനും അലീന ചേച്ചിയായിട്ടുള്ള ആ ഫോൺ സംഭാഷണം അവിടെ ഓപ്പൺ ചെയ്ത് വെച്ചു. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? അലീന ചേച്ചി അറിഞ്ഞു, ബാലചന്ദ്രൻ സാർ എല്ലാം അറിഞ്ഞു എന്ന്. അതുമാത്രമല്ല, ഇത്രയും വലിയൊരു രഹസ്യം ആരും അറിയരുതെന്ന് വിചാരിച്ചത് ബാലചന്ദ്രൻ സാറ് അറിയാൻ പാടില്ല എന്ന് വിചാരിച്ച ആൾ തന്നെ അറിഞ്ഞിരിക്കുന്നു. അതോടുകൂടി ചേച്ചി ആകെ പേടിച്ച് വിറച്ച് ഇങ്ങനെയൊക്കെ പോയി. അല്ലെങ്കിലും ആ റെക്കോർഡ് കേട്ട ആർക്കായാലും മനസ്സിലാവില്ലേ അവരുടെ മകളാണ് അലീന ചേച്ചിന്ന്. ഓഹ് എൻ്റെ ദൈവമേ, ചേച്ചി എന്തെല്ലാം സഹിച്ചു. പാവം അലീന ചേച്ചിക്ക് മരിക്കണോ ജീവിക്കണോ ഉരുകിത്തീരണോ ഒന്നും അറിയാൻ മേലാതെ ബാലചന്ദ്രൻ സാറിൻ്റെ കാലിലേക്ക് വീണ് കരഞ്ഞ് മാപ്പ് പറഞ്ഞു. ഓഹ് എനിക്കാണെങ്കിൽ ആലോചിക്കാൻ പറ്റുന്നില്ല ആൻറ്റി എന്നിങ്ങനെ രേവതിക്കുട്ടി പറയാട്ടോ. അപ്പം നമ്മുടെ അവർ മാമച്ചനും ഗ്രേസമ്മയും കൂടെ അന്തം വിട്ട് ഇതെല്ലാം കേട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, പാവം നമ്മളാരും ഇതൊന്നും അറിഞ്ഞില്ലല്ലോടി, ആ സാരമില്ല. എന്നിട്ട് ബാലചന്ദ്രൻ സാറ് ആ ചേച്ചിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറയുന്നുണ്ട്, പറഞ്ഞു എന്ന്, എടി നീ എന്തായാലും വിഷമിക്കണ്ട, ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിൻ്റെ സ്വന്തം അച്ഛനെ പോലെ നിന്നെ കണ്ടാൽ മതി. വൈജ നിൻ്റെ അമ്മയൊന്നുമല്ല, വെറുതെ പ്രസവിച്ച് എവിടെയോ കൊണ്ട് കളഞ്ഞവളാണ്. അതുകൊണ്ട് ഇനി തൊട്ട് നിൻ്റെ സംരക്ഷണവും സുരക്ഷിതത്വവും എല്ലാം ഞാനാണ് നിനക്ക് തരുന്നത് എന്നൊക്കെ. ഓഹ് എൻ്റെ അങ്കിൾ, ഇതിനൊക്കെ ശേഷം അങ്ങനെ അറിയോ, ഇതിനൊക്കെ ശേഷമാണ് ആ രാജീവ് വീണ്ടും വന്ന് അലീന ചേച്ചി പിടിച്ച് വലിച്ച് റോഡിലേക്ക് എറിഞ്ഞത്. അയ്യോ ശരിയാണല്ലോ. ആ അതിൻ്റെ ബദലായിട്ട് എന്ത് പറ്റി? ബാലചന്ദ്രൻ സാറ് നേരെ പോയി അലീന ചേച്ചി തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ആ വീട്ടിലെ സർവ്വ അധികാരങ്ങളും കൊടുത്തു. ആണോടി? ആ സ്വന്തം മക്കൾക്ക് എന്താ സ്ഥാനമുള്ളത് അതെല്ലാം അലീന ചേച്ചിയും കൊടുക്കണമെന്നായി അങ്ങനെ ആക്കി. എന്നിട്ട് ഇപ്പോൾ പോരാഞ്ഞിട്ടേ ഇപ്പോഴേ ദത്തുപുത്രിയാക്കി വെച്ചേക്കാ. അതും പോരാഞ്ഞിട്ട് ബാലചന്ദ്രൻ സാറിനെ അച്ഛാന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആണോടി? അയ്യോ അയാൾ ഇത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു. അതെ, അതല്ലേ ഞാൻ ആലോചിക്കണം. ഇതാണ് അച്ഛൻ, ഇപ്പം മനസ്സിലായോ? അപ്പോൾ എന്നിട്ട് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ അനുസരിക്കാതെ ഇവിടെ ജീവിക്കുന്നവർ പുറത്തേക്ക് പൊക്കോളണം, എവിടെയെങ്കിലും പൊക്കോളണം, ഇവിടെ ജീവിക്കേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെ അലീന ചേച്ചി ഇപ്പം എന്തായാലും സാറെന്നൊന്നും അല്ല വിളിക്കുന്നത്, അച്ഛാന്ന് തന്നെയാണ് ഇപ്പം വിളിക്കുന്നത്. അച്ഛനും മോളും. ആ മോളെ ഓരോന്നും ചോദിക്കും, അച്ഛൻ ചായ വേണോ, അത് വേണോ, ഇത് വേണോ. അപ്പോൾ അച്ഛൻ പറയും, മോളെ നീ ഇങ്ങോട്ട് വാ. വൈജയന്തിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടാൽ സഹിക്കോ? കൊള്ളാം. ആ ആ എന്തായാലും കൊള്ളാം. അങ്ങനെയൊക്കെ ആയി. അവസാനം അവരെന്താ ചെയ്തത്? അവിടുന്ന് സ്വിറ്റ്സർലൻഡും അയർലൻഡും അങ്ങ് ദുബായിൽ നിന്നും ഒക്കെ ആളെ വിളിച്ച് വരുത്തിയില്ലേ. നമ്മളും ചെന്നു. എന്നിട്ട് എന്തായി? പിന്നെ എന്തായാലും മാമച്ചൻ ചോദിക്കുന്നുണ്ട്, അല്ല എന്തായിരിക്കും അവൾ നമ്മളോട് വരാത്തത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇന്ന് പോണ്ടാന്ന്, മോള് സുരക്ഷിതമല്ല, ഇവിടെ വിട്ടു പോയാൽ സുരക്ഷിതമായിട്ടിരുന്നാൽ പറ്റത്തില്ല, ശത്രുക്കൾ പടയൊരുക്കിക്കൊണ്ടിരിക്കുമല്ലേ, എന്തെങ്കിലും കുഴപ്പം വന്നാൽ നിനക്ക് ആപത്ത് പറ്റും എന്ന് അച്ഛൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വരാത്തത് എന്ന്. ഓ എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയല്ലേ, സാരമില്ല. പക്ഷേ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ എന്തായാലും ഭാഗ്യം പറഞ്ഞ ചേച്ചിക്ക് അച്ഛനും കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഗ്രേസിയെ കെട്ടിപ്പിടിക്കണുണ്ട് കേട്ടോ രേവതിക്കുട്ടി. എന്നിട്ട് മാമച്ചൻ എന്താടി നീ എന്താ കാര്യം? അതല്ല, എനിക്ക് ഞാനിതിനെ ഒന്ന് അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കാം കേട്ടോ. മാമച്ചനാണെങ്കിൽ അന്തം വിട്ടുപോ ഗ്രേസമ്മയെ അതുപോലെ തന്നെ കേട്ടോ. എനിക്ക് ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചോട്ടെ അച്ഛാന്ന്, എനിക്ക് കൊതിയായിട്ടാ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, എടി ഒരു പ്രാവശ്യമല്ല, നീ എത്ര വേണമെങ്കിലും നീ അങ്ങനെ വിളിച്ചോട്ടോ എന്നും പറഞ്ഞ് രണ്ടുപേർക്കും സങ്കടം വരുവാണ്. ഗ്രേസമ്മയാണെങ്കിൽ പിന്നെ രേവതി കുട്ടീനെ ചേർത്ത് വെച്ച് കുറേ പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് സന്തോഷമായി അവർക്കും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ മക്കളൊന്നുമില്ലല്ലോ, രേവതിയാണല്ലോ സ്വന്തം. അതൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് ശരിയാവാത്തത് കൊണ്ട് അങ്ങനെ ശിവനും കമലയും രാജീവും കൂടെ വീട്ടിലിരുന്ന് ഗൂഢാലോചന നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അങ്ങനെ രാഷ്ട്രീയത്തിലൊരാളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്, ഒരു വീട്ടിൽ ആ സ്ത്രീക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. ഒരു റേഷൻ കാർഡ് പോലും ആ സ്ത്രീയുടെ പേരിലാണ്. അവൾക്ക് താല്പര്യമില്ലാത്ത ഒരാൾ ആ വീട്ടിൽ താമസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഭർത്താവ് ഇങ്ങനെ ഒരുത്തിയെ വെച്ചുകൊണ്ടിരിപ്പുണ്ടെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്കണം, നിലനിൽക്കില്ല അവരുടെ കാര്യങ്ങളൊന്നും. എന്തായാലും കോർട്ടിലൊക്കെ പോയി ചലഞ്ച് ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ. ഭാര്യയ്ക്ക് മാത്രമല്ല മക്കൾക്കും എതിർപ്പാണ്. പിന്നെ സംഗതി എളുപ്പമായല്ലോ, പിന്നെന്താ. അപ്പോൾ രാവണി മാമൻ്റെ ഒരു മോൻ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്ക് പറയുമ്പോഴൊക്കെ എളുപ്പമായിരിക്കും, അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് എന്നൊക്കെ അയാൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ രാഷ്ട്രീയക്കാരൻ പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും കേസ് കൊടുക്കുക, അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ അന്വേഷിക്കാന്നുള്ളതല്ലേ ഉള്ളൂ എന്നവരെ ഇങ്ങനെ പറയട്ടോ. എന്നിട്ട് അയാൾ എന്നിട്ട് എടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന പെണ്ണിന് വേറെ എന്തെങ്കിലും ഇതുണ്ടോ, അതായത് എന്തെങ്കിലും ശല്യമുണ്ടോ? എന്ത് ശല്യമാണ്? വേറെ കുഴപ്പങ്ങളൊന്നുമില്ല അവൾ. പക്ഷേ ഞാൻ ചോദിക്കണ ഈ ചില പെൺപിള്ളേരുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും ഇല്ലാത്തതൊക്കെ, അങ്ങനെ എന്തെങ്കിലും? ഏയ് അങ്ങനെയുള്ളതായിട്ടൊന്നും ഇല്ല. അങ്ങനെയാണെങ്കിൽ കാശ് കൊടുത്ത് ഒതുക്കാൻ നോക്കിയാലോ എന്നൊക്കെ ഈ ഒരു രാഷ്ട്രീയക്കാരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ല, പക്ഷേ എന്തായാലും അവിടെ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ഈ പെണ്ണിനാണ് ഉള്ളതല്ലേ. അപ്പോൾ അവൾക്ക് പിന്നെ വേറെ ബന്ധുക്കൾ ആരെങ്കിലും ഇല്ലേ? അയ്യോ അതൊരു അനാഥയാണ്, ആരുമില്ല, ഒരു ഓർഫണേജിന് ദത്തെടുത്തോണ്ട് വന്നതാ. ആ അത് ശരി, അപ്പോൾ ഓർഫണേജിലെ പെണ്ണാണോ? അതിനെയാണോ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? ഈസി ആയിട്ട് തൂക്കി വെളിയേറിയാന്നുള്ളതിലേ ഉള്ളൂ. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം എൻ്റെ മോൻ അവിടെ പോയി എഗ്രിമെൻ്റ് എഴുതി ഒപ്പിട്ട് ഇവിടെ കൊണ്ടുവന്നതാ അവളെ. ഇപ്പം അവൻ വിചാരിച്ചിട്ട് പോലും അവളെ അവിടെ നിന്ന് ഇറക്കാൻ പറ്റുന്നില്ലെന്നേ. ഓ അത് ശരി, അപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണല്ലേ. ഓ നമുക്ക് ആ ഒരു വഴിക്ക് നീങ്ങാം. അപ്പോൾ പരിഹാരമൊക്കെ നമുക്കുണ്ടാക്കാം. ആദ്യം എന്തായാലും ഒന്ന് കൂടിക്കാഴ്ചയ്ക്ക് വിളിക്കാം, മീറ്റിങ്ങിനുള്ള സ്ഥാനമൊക്കെ അറേഞ്ച് ചെയ്യും, അത് കഴിഞ്ഞ് ബാക്കി കാര്യം. അങ്ങനെ നമ്മുടെ ബാലനെ വീണ്ടും ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ കെയർ ഓഫിൽ വിളിക്കുകയാണ് കേട്ടോ. അദ്ദേഹം അവിടെ ചെല്ലുന്നുണ്ട് പറയണ സ്ഥലത്തേക്ക്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ശിവൻ തന്നെ ബാലചന്ദ്രനെ വിളിച്ച് അറിയിക്കുന്നുണ്ട് ഈ കാര്യം. എന്തായാലും നീ ഞങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല എൻ്റെ സഹോദരിയെ, അതിന് വേണ്ടിയിട്ട് ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഒരു ചർച്ച വയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ സുഭാഷ് എന്ന് പറഞ്ഞ ഈ രാഷ്ട്രീയ പ്രവർത്തകൻ സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ശിവൻ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ചീറ്റ് ചെയ്തോ? ആരാ ചീറ്റ് ചെയ്തത്? നിങ്ങളും നിങ്ങളുടെ പെങ്ങളും എന്നെയാണ് ചീറ്റ് ചെയ്തത് എന്ന് പറയണ്ടോ. അപ്പോഴും ശിവനൊരു സംശയമുണ്ട്, എന്തോ മനസ്സിൽ വെച്ചത് കണക്ക് ഇയാൾ പറയണം, എന്താന്ന് ഇവർക്ക് മനസ്സിലാവണില്ലല്ലോ. പക്ഷേ ഇവർ പിന്നീട് വിചാരിക്കുന്നുണ്ട്, രാജീവും പറയുന്നു, എല്ലാവരും കൂടെ ചേർന്ന് പറയുന്നുണ്ട് കേട്ടോ, ഈ അലീനയും ബാലചന്ദ്രനും തമ്മിൽ നമ്മളറിയാത്ത എന്തോ ഒരു രഹസ്യം അവർക്കിടയിലുണ്ട്, അതാണ് കാര്യം എന്നിങ്ങനെ അവർ വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആ കൂടിക്കാഴ്ചയ്ക്ക് പോണതിന് മുന്നേ അലീനയോട് ഈ കാര്യങ്ങളെല്ലാം ബാലചന്ദ്രൻ പറയാണ്. അപ്പം അലീന ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. വീണ്ടും അടുത്ത പ്രശ്നം. അപ്പോൾ പറയുന്നുണ്ട്, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ചിലപ്പോൾ ഉച്ചത്തിൽ സംസാരം ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടായെന്നിരിക്കും, പേടിക്കൊന്നും വേണ്ട, എന്തായാലും അവരൊക്കെ വന്നതല്ലേ, സംസാരിച്ചല്ലേ പറ്റൂ, ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് അലീനയോട് സമാധാനപ്പെടുത്തിയിട്ട് ബാലചന്ദ്രൻ വീണ്ടും അടുത്തൊരു ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാട്ടോ. ഈ വന്നിരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകനും അതുപോലെ നമ്മൾ ശിവനും ഒക്കെയായിട്ട് വീണ്ടും ഒന്നുകൂടെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. അതിനുശേഷം കേസ് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് അവരുടെ തീരുമാനം കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.